എല്ലാവരെയും സുഖിപ്പിക്കാനും എല്ലാവരെയും സന്തോഷിപ്പിക്കാനും എല്ലാവരെയും കൂടെ കിടത്താനും എല്ലാവരെയും കെട്ടിപ്പിടിക്കാനുമുള്ള ഒരു സംഘടനയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
സന്തോഷിപ്പിക്കാനും എല്ലാവരെയും എല്ലാവരെയും കെട്ടിപ്പിടിക്കാനുമുള്ള ജംഇയ്യത്തുൽ ഉലമ.
സമസ്തയുടെ ദൗത്യം നേരായ വഴി ഏതാണ് എന്ന് ഈ സമൂഹത്തെ, സമുദായത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കലാണ്.
ദൗത്യം ഏതാണ് സമുദായത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കലാണ്.
പഴച്ച വഴികൾ ഏതൊക്കെയാണ് എന്ന് നിർണയിച്ചു കൊടുക്കലാണ്.
ഏതൊക്കെയാണ് നിർണയിച്ചു കൊടുക്കലാണ്.
ആ ദൗത്യമാണ് സമസ്ത കൃത്യമായി നിർവഹിച്ചത്.
നിർവഹിച്ചത്.
അതുകൊണ്ട് തന്നെ സമസ്തയുടെ വളർച്ചയിലും ഉയർച്ചയിലും ഈ ദുശക്തികൾക്ക് കലിപ്പുണ്ടാവുക സ്വാഭാവികമാണ്.
സമസ്തയുടെ വളർച്ചയിലും ഉയർച്ചയിലും ഈ ദുശക്തികൾക്ക് സ്വാഭാവികമാണ്.
ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ടായി.
നമുക്കുണ്ടായി.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ സമസ്ത എന്ന അമരപ്രസ്ഥാനത്തിന്റെ അമരനായകനായി അധ്യക്ഷനായി കടന്നു വന്നു.
നായകനായി കടന്നു വന്നു.
പല ആളുകളും മനസ്സിലാക്കിയതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഒന്നും തിരിയാത്ത കുറെ വയസ്സന്മാരായ, പത്രം വായിക്കാത്ത, സോഷ്യൽ മീഡിയ നോക്കാത്ത, ലോകത്തിന്റെ നടപടി ക്രമങ്ങളൊന്നും അറിയാത്ത കുറെ പഴഞ്ചന്മാരാണ് എന്ന് മനസ്സിലാക്കിയ ആളുകളുടെ മുന്നിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ എല്ലാ ഇടപെടലുകളും അതിന്റെ ക്യാമ്പയിനുകളും പദ്ധതികളും അതിന്റെ വളർച്ചയും ഉയർച്ചയും പല ആളുകളെ അസ്വസ്ഥരാക്കി.
പോലെ കുറെ നോക്കാത്ത, ആരാണ് മുന്നിൽ ഇടപെടലുകളും ഉയർച്ചയും ആളുകളെ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാനും നശിപ്പിക്കാനും ഇവരൊക്കെ നിരന്തരമായ ഗൂഢാലോചനകൾ നടത്തുന്നത് സ്വാഭാവികമാണ്.
തകർക്കാനും നശിപ്പിക്കാനും സ്വാഭാവികമാണ്.
അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ ഈ ഗൂഢാലോചനകളിലും കുതന്ത്രങ്ങളിലും ഭയന്നും വിരണ്ടും പോകുമെന്ന് ആരും കാത്തിരുന്ന് സ്വപ്നം കാണേണ്ടതില്ല.
തന്ത്രങ്ങളിലും കാണേണ്ടതില്ല.
ഇതെല്ലാം കൃത്യമായി വിലയിരുത്തി വളരെ പക്വതയോടുകൂടെ, വളരെ തന്ത്രപരമായി ദീർഘദൃഷ്ടിയോടുകൂടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾ ഇതൊക്കെ നോക്കിക്കാണുന്നത്.
വിലയിരുത്തി ോടുകൂടെ ോടുകൂടെയാണ് നേതാക്കൾ കാണുന്നത്.
ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, സമസ്ത കബൂലിയത്തുള്ള ഒരു സംഘടനയാണ്, സമസ്ത ഇലാഹിയായ തൗഫീഖുള്ള ഒരു പ്രസ്ഥാനമാണ്, ലക്ഷക്കണക്കിന് ഔലിയാക്കളുടെ ഒരു സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
സമസ്ത സംഘടനയാണ്, സ്ഥാനമാണ്, സംഘമാണ്
സമസ്തയെ കുത്താനും നോവിക്കാനും സമസ്തയെ അസ്വസ്ഥപ്പെടുത്താനും ആര് വന്നാലും അവരെ ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യും എന്ന് ശംസുൽ ഉലമ പറഞ്ഞത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നോവിക്കാനും സമസ്തയെ അസ്വസ്ഥപ്പെടുത്താനും വന്നാലും അവരെ എന്ന് പറഞ്ഞത് കൊണ്ടിരിക്കുകയാണ്.
സൈനുൽ ഉലമ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു, സമസ്തയെ കുത്താൻ വന്നാൽ ആ കൊമ്പ് പൊട്ടിപ്പോവുക എന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പരിക്ക് പറ്റുമെന്ന് ആരും മനസ്സിലാക്കണ്ട.
പറഞ്ഞു, എന്നല്ലാതെ മനസ്സിലാക്കി
ഇതിനകത്ത് വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചാലും പുറത്ത് നോവുണ്ടാക്കാൻ ശ്രമിച്ചാലും അവർക്കൊക്കെ നിരാശരാവേണ്ടി വരും എന്നത് നമ്മൾ ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശ്രമിച്ചാലും പുറത്ത് നോവുണ്ടാക്കാൻ ശ്രമിച്ചാലും എന്നത് കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എത്ര ദിവസങ്ങളായി ചാനലുകാര് നമ്മുടെ നേതാക്കളെ എവിടെയൊക്കെ ഒരുമിച്ച് കൂടുന്നുവോ നൂറുകണക്കിന് ക്യാമറ കണ്ണുകളുമായി കാത്തിരിക്കുകയാണ്.
ദിവസങ്ങളായി
എന്താ കാത്തിരിപ്പ്?
കാത്തിരിപ്പ്.
സമസ്തയുടെ മുശാവറയിൽ നിന്ന് ആരെയൊക്കെയാണ് പുറത്താക്കുന്നത്?
സമസ്തയുടെ യുവജന വിഭാഗങ്ങളെ ആരെയൊക്കെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്?
വിഭാഗങ്ങളെ ആരൊക്കെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്?
ലൈവായി അതിന്റെ എല്ലാ സംവിധാനങ്ങളും വലിയ വലിയ ചാനലുകാര് അവരുടെ എല്ലാ സംവിധാനങ്ങളുമായി നേതാക്കളുടെ കൂടെ വട്ടം കൂടി കാത്തിരിക്കുന്നവരെ മുഴുവനും നിരാശരാക്കിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ വളരെ പക്വതയോടുകൂടെ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് പോകുന്നത് പല ആളുകളും നിരാശരായി ആ പല്ലിറുമ്പി കഴിഞ്ഞുകൂടുന്ന കാഴ്ചയാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നും ഒക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ലൈവായി എല്ലാ സംവിധാനങ്ങളും വലിയ വലിയ ചാനലുകാര് അവരുടെ എല്ലാ സംവിധാനങ്ങളുമായി വട്ടം കൂടി കാത്തിരിക്കുന്നവരെ നിരാശരാക്കിക്കൊണ്ട് സമസ്ത കേരള നേതൃത്വത്തിൽ വളരെ പക്വതയോടുകൂടെ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് പോകുന്നത് പല ആളുകളും നിരാശരായി ആ പല്ലിറുമ്പി കഴിഞ്ഞുകൂടുന്ന കാഴ്ചയാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം സയ്യിദുൽ ഉലമ ശൈഖുനാ ശംസുൽ ഉലമയുടെ ഒരുപാട് ഗുരുത്വവും പൊരുത്തവും അസ്റാറുകളും നേടിയെടുത്ത, ഗുരുത്വവും പൊരുത്തവും നേടിയെടുത്ത ഒരു മഹാപ്രതിഭയാണ് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് ഉൾപ്പെടെ പഴയ കാലഘട്ടത്തിലെ ആരിഫീങ്ങൾ തലയിൽ കൈവച്ച് മന്ത്രിച്ച് ബഹുമാനത്തോടുകൂടെ ദുആ ചെയ്തു കൊടുത്ത ഒരു നേതാവാണ് സയ്യിദുൽ ഉലമ.
കാരണം സയ്യിദുൽ ഉലമ ശൈഖുനാ ഉലമയുടെ ഒരുപാട് നേടിയെടുത്ത ഗുരുത്വവും നേടിയെടുത്ത ഒരു പ്രതിഭയാണ്. ഉൾപ്പെടെ പഴയ കാലഘട്ടത്തിലെ ആരിഫീങ്ങൾ തലയിൽ കൈവച്ച് മന്ത്രിച്ച് സയ്യിദുൽ ഉലമ
ബഹുമാനപ്പെട്ട ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് മഹാനവറുകൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ബാറക്കല്ലാഹു ഫീ ഇൽമിക്, നിങ്ങളുടെ ഇൽമിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ.
ഉസ്താദ് മഹാനവറുകൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ബറക്കല്ലാഹു ഫീ ഇൽമിക്, നിങ്ങളുടെ ഇൽമിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ.
ഞങ്ങളൊക്കെ പലപ്പോഴും അത്ഭുതത്തോടുകൂടെയാണ് നോക്കിക്കാണുന്നത്.
ോടുകൂടെയാണ് നോക്കിക്കാണുന്നത്.
ഈ പ്രതിസന്ധികളെ, ഈ വെല്ലുവിളികളെ സമചിത്തതയോടുകൂടെ, വളരെ സഹിഷ്ണുതയോടുകൂടെ, പക്വതയോടുകൂടെ നേരിട്ട് വളരെ തന്ത്രപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിക്കുന്ന ഈ കപ്പിത്താന്റെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഫെബ്രുവരി 6-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ നഗരി പ്രഖ്യാപിക്കുമ്പോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ സ്വാഗത സംഘം പ്രഖ്യാപിക്കുമ്പോ സയ്യിദുൽ ഉലമയുടെയും ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിന്റെയും MT ഉസ്താദിന്റെയും കൊയ്യോട് ഉസ്താദിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പക്വതയും പാകതയുമുള്ള മുശാവറ അംഗങ്ങൾ ഈ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയ നമ്മുടെ നേതാക്കളുടെ ഒക്കെ നേതൃത്വത്തിൽ മഹാന്മാരായ നമ്മുടെ സയ്യിദന്മാരെ, പാണക്കാട്ട് സാദാത്തുക്കളെ, കോഴിക്കോട്ടെ ഖാദിമാരെ, കേരളക്കരയിലെ മഹാന്മാരായ ആത്മീയ നേതാക്കളെ, സയ്യിദന്മാരെ, അവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകൂ.
ഈ പ്രതിസന്ധികളെ, വെല്ലുവിളികളെ ോടുകൂടെ, വളരെ സഹിഷ്ണുതയോടുകൂടെ, പക്വതയോടുകൂടെ നേരിട്ട് വളരെ തന്ത്രപരമായി സമസ്ത കേരള ഉലമയെ നയിക്കുന്ന കപ്പിത്താന്റെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഫെബ്രുവരി 6-ാം തീയതി സമസ്ത കേരള ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ നഗരി പ്രഖ്യാപിക്കുമ്പോ, സമസ്ത കേരള ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ സ്വാഗത സംഘം പ്രഖ്യാപിക്കുമ്പോ ഉലമയുടെയും ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിന്റെയും ഉസ്താദിന്റെയും കൊയ്യോട് ഉസ്താദിന്റെയും സമസ്ത കേരള ഉലമയുടെ പക്വതയും പാകതയുമുള്ള മുശാവറ അംഗങ്ങൾ ഈ സദസ്സിൽ ഇറങ്ങിപ്പോയ നമ്മുടെ നേതാക്കളുടെ നേതൃത്വത്തിൽ മഹാന്മാരായ നമ്മുടെ സയ്യിദന്മാരെ, പാണക്കാട്ട് സാദാത്തുക്കളെ, കോഴിക്കോട്ട് ഖാദിമാരെ, കേരളക്കരയിലെ മഹാന്മാരായ നേതാക്കളെ, സയ്യിദന്മാരെ, അവരെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
സമസ്തയെ കുത്തുന്നവർക്ക്, പരിഹസിക്കുന്നവർക്ക്, ഉള്ളിൽ തൊരപ്പൻ പണിയെടുക്കുന്നവർക്ക്, വെഞ്ചതലുകളായി ഈ സമസ്തയെ തകർക്കാൻ ഉള്ളിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഈ കോട്ടയെ, സുന്നത്ത് ജമാഅത്തിന് സിറാത്തുൽ മുസ്തഖീം എന്ന നേരായ വഴിയെ മഹാന്മാരായ വരക്കല തങ്ങളുപ്പാപ്പ മുതൽ മഹാന്മാരെ ഏൽപ്പിച്ചു കൊടുത്ത ഈ അമാനത്ത് വിശ്വസ്തയോടുകൂടെ അടുത്ത തലമുറയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
സമസ്തയെ കുത്തുന്നവർക്ക്, പരിഹസിക്കുന്നവർക്ക്, ഉള്ളിൽ പണിയെടുക്കുന്നവർക്ക്, വഞ്ചനകളായി തകർക്കാൻ ഉള്ളിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കോട്ടയെ, ജമാഅത്തിന് സിറാത്തുൽ മുസ്തഖീം വഴിയെ മുതൽ മഹാന്മാർ ഏൽപ്പിച്ചു കൊടുത്ത അമാനത്ത് ോടുകൂടെ തലമുറയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
സമസ്തയുടെ മുശാവറ പറയുന്നത് 100% അംഗീകരിക്കുന്നവരാണ് സമസ്തക്കാർ.
പറയുന്നത് 100% സമസ്തക്കാർ.
സമസ്ത മുശാവറ തീരുമാനിക്കുന്നതിന്റെ കൂടെ പക്വതയോടെ 100% അതിന്റെ കൂടെ നിൽക്കുന്നവരാണ് സമസ്തക്കാർ.
കൂടെ 100% കൂടെ നിൽക്കുന്നവരാണ് സമസ്തക്കാർ.
അവരാണ് SKSSFകാർ, അവരാണ് സമസ്തയുടെ ഊന്നുവടികൾ.
അവരാണ് SSFകാർ, അവരാണ് ഊന്നുവടികൾ.
അങ്ങനെ സമസ്തക്ക് കരുത്തായി, താങ്ങായി, തണലായി സമസ്തയുടെ നേതാക്കളുടെ കൂടെ നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് SKSSF മുന്നോട്ട് പോകും.
അങ്ങനെ സമസ്തക്ക് കരുത്തായി, തണലായി സമസ്തയുടെ നേതാക്കളുടെ കൂടെ നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.